അബുദാബിയിൽ നടന്ന ഡെസേർട്ട് ചലഞ്ചിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബൈക്ക് റേസർ ശരത് മോഹൻ മാമ്പ്രയെ ആദരിച്ച കേരള വിഷൻ. കൊച്ചിയിൽ നടന്ന കേരള വിഷന്റെ ഇഫ്താർ വിരുന്നിന്റെ വേദിയിൽ എംഎൽഎ ടി ജെ വിനോദ് അദ്ദേഹത്തിന് ഉപഹാരം നൽകി. ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ ബൈക്ക് റേസിംഗ് വലിയ പ്രചോദനമാണെന്ന് ശരത് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ബൈക്ക് റേസിംഗ് ഇഷ്ടപ്പെടാത്ത ആളുകളല്ല ഈ ഇപ്പോഴത്തെ യുവതലമുറ എന്ന് പറയുന്നതും. ഒപ്പം തന്നെ വിവിധ പ്രായപരിധി ഇല്ലാതെ തന്നെ ഈ ഈ ഈ ഒരു റേസിങ്ങിനെ ഇഷ്ടപ്പെടുന്ന നിരവധിയായിട്ടുള്ള ആളുകളുള്ള ഒരു നാട് കൂടിയാണ് നമ്മുടെ. നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒരു നിമിഷം കൂടിയാണ്. നമ്മോടൊപ്പം ഇപ്പോഴുള്ളത് ശരത് മോഹനാണ്. ഈ റേസിംഗ് മേഖലയിൽ തന്നെ വലിയ രീതിയിൽ അഭിനന്ദനാർഹമായിട്ടുള്ള നേട്ടം കൈവരിച്ചിട്ടാണ് ശരത് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ശരത്ത്, നമ്മളിപ്പോൾ റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന യുവാക്കളെ കാണാറുണ്ട്. പക്ഷേ അല്ലാതെ തന്നെ റൈസിങ് എന്താണ്, അതിനെ ഏത് നിലയിൽ അതിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് നമുക്കറിയാം. നേരത്തെയൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു വലിയ നേട്ടത്തിലേക്ക് ശരത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാൻ ഇന്ത്യനെ റെപ്രസെൻ്റ് ചെയ്ത് അബുദാബിയിൽ വെച്ച് നടന്ന അബുദാബി ഡെസേർട്ട് ചലഞ്ച് എന്ന് പറഞ്ഞ കോമ്പറ്റീഷനിൽ ഞാൻ 7th പൊസിഷനിൽ എനിക്ക് വരാൻ പറ്റി. അതെനിക്ക് തോന്നുന്നു നല്ലൊരു റിസൾട്ടാണ്. എസ്പെഷ്യലി ആസ് എൻ ഇന്ത്യൻ അങ്ങനെ ഒരു റേസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അത്രയും വേൾഡിൽ തന്നെ ടഫസ്റ്റ് ആയിട്ടുള്ളൊരു റേസാണ്, റേസുകളിലൊരു റേസാണത്. അതിലെനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ 7th overall finish ചെയ്യാൻ പറ്റുക എന്നുള്ളത് എനിക്ക് കുറച്ച് നല്ല ഫീലിംഗ് ഉണ്ട് അങ്ങനെ ഫിനിഷ് ചെയ്തതുകൊണ്ട്.
ഇതിൻ്റെ ഈ മത്സരത്തിൻ്റെ ഒരു ശൈലി രീതി എങ്ങനെയാണെന്ന് പറയാമോ?
ആക്ച്വലി ഇതൊരു റാലിയാണ്. അതായത് 2000 കിലോമീറ്റർ നമ്മൾ ഡെസേർട്ടിൽ ഓടിക്കണം. 7 ദിവസത്തെ റാലിയാണ്. അതായത് ഓൾ ഓവർ വേൾഡിൽ നിന്ന് പല കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവും, ഫാക്ടറി ടീംസ് ഉണ്ടാവും, അതുപോലെ തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരുപാട് റൈഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അബുദാബിയിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഡെസേർട്ടായ ലിവ ഡെസേർട്ടിലാണ് ഈ റേസ് നടക്കുന്നത്. അപ്പോൾ ആ റേസിൽ എൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ഡ്യൂൺസാണ്. അതായത് 100% നമ്മൾ ഡെസേർട്ടിലൂടെയാണ് വണ്ടി, അതായത് നമ്മൾ റാലി ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് 300 to 500 kilometres വരെ നമ്മൾ റേസിങ് ചെയ്യണം ഡെസേർട്ടിൽ. അങ്ങനെ 5 to 6 ദിവസങ്ങളാണ് നമുക്ക് റേസ് ചെയ്യേണ്ടത്. അതിലാരാണ് ഏറ്റവും ബെസ്റ്റ് ടൈമിങ് ചെയ്യുന്നത് ആ ആൾ ഫസ്റ്റ് വരും. പിന്നെ എസ്പെഷ്യലി റാലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിനിഷ് ചെയ്യലാണ്, അതിൽ ഒരുപാട് ചാലഞ്ചസ് ഉണ്ടാവും. എനിക്ക് ഫസ്റ്റ് ഡേ തന്നെ എൻ്റെ എൻജിന് പ്രോബ്ലം ഉണ്ടായി. അപ്പോൾ എൻജിൻ എൻ്റെ ടീം മാറ്റി വെച്ചു. സെക്കൻഡ് ഡേ എൻ്റെ നാവിഗേഷൻ ടവറിന് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി, അത് മാറ്റി വെച്ചു. പിന്നെ അതുപോലെ തന്നെ തേർഡും ഫോർത്ത് ഡേ എൻ്റെ വണ്ടിയുടെ സ്വിംഗ് ആം ആക്സിൽ പൊട്ടി. പക്ഷെ ഞാൻ ഫിനിഷ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഫിഫ്ത്ത് ഡേ എൻ്റെ വണ്ടിയുടെ റിയർ ഫ്യൂവൽ ടാങ്കിന് വലിയ ലീക്ക് വന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു വർഷത്തെ എഫേർട്ടെല്ലാം പോയി, എനിക്ക് റാലി ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ അവസാനമാകുമ്പോൾ എൻ്റെ 40% ലിമിറ്റിൽ ഓടിച്ചിട്ട് ഞാൻ ആ റാലി ഫിനിഷ് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഫിസിക്കലി മാത്രമല്ല മെൻ്റലിയും നല്ല സ്ട്രോങ് ആയിരിക്കണം. എസ്പെഷ്യലി ഇപ്പോഴത്തെ ജനറേഷൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ ചെറിയ ചാലഞ്ചസ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് അവർ ഡൗൺ ആവും, അല്ലെങ്കിൽ നമുക്കൊരു ലൈഫിൽ എന്തെങ്കിലും ചെറിയൊരു സെറ്റ് ബാക്സ് വരുമ്പോൾ അപ്പോഴത്തേക്ക് അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഓഫ് കോഴ്സ് ഈ സ്പോർട്ട് തന്നെ ഭയങ്കര മെൻ്റലി എന്നെ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈഫിൽ എന്ത് ചാലഞ്ചസ് വന്നാലും നമുക്കതിനെ നേരിടാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഒരു ഗോൾ ഉണ്ടെങ്കിൽ അതിൽ എത്തിപ്പെടാൻ പറ്റും, അതിൽ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്തിപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് കുറച്ചും കൂടി ഉറപ്പായി ഈ റേസ് കഴിഞ്ഞോടുകൂടി.
ഇതിൻ്റെ ഒരു പരിശീലനവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ പരിശീലനം പറഞ്ഞാൽ ഞാൻ ഈ റേസല്ല, എൻ്റെ നെക്സ്റ്റ് ഏറ്റവും വലിയ ഗോൾ എന്ന് പറഞ്ഞാൽ ദാക്കാർ റാലിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഒരു നല്ല റിസൾട്ട് കൊണ്ടുവരുന്നതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദുബായിലേക്ക് കംപ്ലീറ്റ്ലി മാറി ഇന്ത്യയിൽ നിന്ന്. കാരണം ഇന്ത്യയിൽ അത്ര വലിയ ഡെസേർട്ടുകളില്ല. പിന്നെ ഇവിടെ നമുക്ക് എക്സ്പോഷർ കുറവാണ് റേസിങ്ങിനും. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി സാധനങ്ങൾ കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദുബായിൽ നമുക്ക് ഒരുപാട് ആക്സസ് ഉണ്ട്. അപ്പോൾ പിന്നെ അവിടുത്തെ ഡെസേർട്ടും വലുതാണ്, ഒരുപാട് ആൾക്കാരുടെ കൂടെ എനിക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റും, ഇൻ്റർനാഷണൽ അത്ലീറ്റ്സിൻ്റെ കൂടെ. അപ്പോൾ അതെല്ലാം എനിക്ക് ഭയങ്കര ബെനിഫിറ്റായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ സ്പീഡിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായി. പിന്നെ ഓഫ് കോഴ്സ് ട്രെയിനിങ് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അപ്പോൾ 8 മാസത്തോളമായി ഞാൻ ദുബായിൽ കണ്ടിന്യൂസ് ആയിട്ട് ട്രെയിൻ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ ഈ ഒരു റേസിൽ എനിക്ക് നന്നായി ചെയ്യാൻ പറ്റിയത്.
എന്തായാലും ഇപ്പോൾ കണ്ടതൊന്നും അല്ല കഥ, ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അതിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസ കൂടി ചെയ്യുകയാണ്. ക്യാമറ പേഴ്സൺ സനോജ് പയ്യന്നൂരിനൊപ്പം Aby John Thomas, Kerala Vision News, Kochi.